Hi friends, welcome back to ZacsVarieties. ഞാൻ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. ഡൽഹിയിലെ റൂട്ടിലെ കുറേ രസകരമായ കാഴ്ചകളുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ്. ഞാൻ ഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്, പഹർഗഞ്ചിൻ്റെ ആ ഭാഗത്ത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് ഇങ്ങനെ അങ്ങനെ കാണാം. നേരെ ഓപ്പോസിറ്റിൻ്റെ ചെറിയൊരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് കുറേ പിന്നെ ദൈവങ്ങളുടെ പ്രതിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് ഇവിടുത്തെ സ്ട്രീറ്റിലൂടെയൊക്കെയുള്ള ഭക്ഷണ സാധനങ്ങളെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം നമുക്ക്. ഇത് രസഗുളയാണ്, പാലിങ്ങനെ തിളപ്പിക്കുന്നുണ്ട് ഇവിടെ. ഇത് കംപ്ലീറ്റ് ഹോട്ടലുകളുള്ളൊരു ഏരിയയാണ്.
ഡൽഹിയിലെ ഭക്ഷണത്തിന്റെ ഗല്ലിയിലൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ചെറിയ ചെറിയ തട്ടുകടകളും മറ്റുമാണ്.
റോട്ടിൽ നിന്ന് തിന്നാണ് ജനങ്ങൾ.
ഇത് നമ്മുടെ Kerala hotel. Morning biryani. ഏ Biriyani
ये अभी टाइम लगेगा, ये नहीं आया।
രാവിലെ ഏഴര മണിയാണ് സമയം. ഇപ്പൊ തന്നെ ഇവിടെ Biriyani റെഡിയാണ്. നിങ്ങൾ രാവിലെ തന്നെ ലസ്സിയാണ്.
ഇത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്കുള്ള കവാടം. അതിൻ്റെ നേരെ മുന്നിലാണ് ഇനിയിപ്പോൾ ഈ കാണുന്ന ഈ ഫുഡിൻ്റെ ഒക്കെ കടകൾ.
Yes, nice combination.
ചപ്പാത്തിയെ
काला काला।
छोले भटूरे, आलू पराठा, इस पूरी, भटूरे भटूरे,
പൂരിയെ
अरे हिंदी आती है।
तंदूरी तंदूरी।
തന്തൂരി.
ये ये
ഏ ഓണർ ഏ ഭൂരി
हाँ, पूरी पूरी भाजी।
पूरी पूरी
ഏ ബാജി
कुछ
ഏ അന്തർ കാ മസാല ഹേ?
ये अंदर का मसाला आलू
बटाटा दाल दाल है,
दाल। हाँ
दाल अच्छा है।
मेरे।
Biriyani,
chicken curry ji, Chicken.
chicken curry. ഇത് ഡൽഹി ന്യൂ ഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ നമ്പർ വൺ ഗേറ്റിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്താണ്. ഇവിടെയാണ് ഈ ഭക്ഷണക്കടകളൊക്കെ ഉള്ളത്. എല്ലാ ഗേറ്റിന്റെ അവിടെയുണ്ട്, പക്ഷെ ഇവിടെയാണ് കൂടുതൽ.
ഈ കടൻ്റെയൊക്കെ പരിസരത്തുള്ള വേസ്റ്റ് ഇടുന്നൊരു സ്ഥലമാണ്. നന്നായിട്ട് വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കുകയാണ് ഇവിടെ. യാത്രയിൽ ഈ പാക്ക്ഡ് Food കിട്ട കിട്ടലുണ്ട് ട്രെയിനിൽ. അപ്പോൾ അതെങ്ങനെ എവിടെ ഉണ്ടാക്കുന്നത്, സാധാരണ ഓപ്പൺ കടയിൽ ഇങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ നമുക്ക് കാണാം, എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ആ ഒരു സംഭവമാണിത്. ഇതിങ്ങനെ ഇതിൽ കറിയും ഉള്ളിയൊക്കെ വെച്ചേക്കുന്നത്. ഞാൻ അതിൽ ഭൂരിയിടും. പിന്നെ ഇതാണ് മെഷീന്. ഈ മെഷീനിൽ വെച്ചിട്ട് റോൾ പേപ്പർ അതിൻ്റെ മുകളിൽ കൂടി വന്നിട്ട് അമർത്തി വരും. ഇപ്പോൾ കാണാം നമുക്ക്. ഇപ്പോൾ സാധനം വെച്ചു, അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് തന്നെ അമർത്തി വെച്ച്, അല്ലാണ്ട് കയ്യുമ്പോൾ ഗ്ലൗസോ കാര്യങ്ങളൊന്നുമില്ല. ഇതിങ്ങനെ വെച്ചു, കൈ കൊണ്ടൊന്ന് ഭൂരിയും പച്ചമുളകും അമർത്തി, പിന്നെ ആ പ്ലാസ്റ്റിക് കവർ വെച്ച് സംഭവം ഇപ്പോൾ പാക്കായി. ഇതാണ് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ സാധനം കിട്ടുന്നത്, ഈ ഒരു സാധനമാണ്.
ഭൂരിയെ കംപ്ലീറ്റ് ചൂടായിട്ട്. നമ്മൾ കാശ്മീരിലൊക്കെ ആപ്പിള് ജ്യൂസ് കണ്ടിട്ടില്ല, അതേപോലെ ഇവിടെ ഓറഞ്ചാണ് ഇങ്ങനത്തെ കിട്ടുന്നത്. കാശ്മീരിൽ ഓറഞ്ച് ഇല്ലല്ലോ.
ഉരുളക്കിഴങ്ങ് ഉടച്ചിട്ട് അന്തർക്ക മസാല ഏ ആ കുറച്ച് മസാല അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അത് നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന പോലെ എണ്ണയിൽ പൊരിക്കുന്നുണ്ട്.
साबुदाना।
ഭയങ്കര ഗ്യാസാണ് ഇവരെ ഈ നോർത്ത് ഇന്ത്യൻ സാധനങ്ങളൊക്കെ. ഗ്യാസ്, പരിപ്പ്, ദാല്, പിന്നെ പൊട്ടറ്റോ, ഇതന്നെ ഇവരെ മെയിൻ ഭക്ഷണങ്ങൾ. ये नाम क्या है भाई साहब? ये नाम
ये है आलू टिकिया।
आलू, आलू अंदर का आलू है। हाँ।
ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.